നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ കൊടും ക്രൂരതകൾക്ക് ഒരു അന്ത്യവുമില്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കണക്കുകൾക്ക് അപ്പുറമാണ് മരണസംഖ്യ എന്നതാണ് നമ്മൾ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യജീവനുകൾക്കും ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഇസ്രായേലിന്റെ നരനായാട്ട് തുടരുന്നത്. എന്നാൽ ഇന്ത്യൻ ജനതയെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്തെന്നാൽ, വംശഹത്യ നടത്തുന്നുവെന്ന് ആരോപിച്ച് ഇസ്രായേലിന് ഇന്ത്യ ആയുധം കൈമാറുന്നത് തടയാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗസയിൽ വംശഹത്യ നടത്തുന്നതിനാൽ ഇന്ത്യ ഇസ്രായേലിന് ആയുധം വിൽക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഫയൽ ചെയ്ത പൊതു താൽപര്യ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ പരാമർശം പുറത്തു വന്നിരിക്കുന്നത്. കോടതികളും വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് നമ്മുടെ മുന്നിലുള്ളത്. കോടതി രാജ്യത്തിൻ്റെ വിദേശ നയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ കോടതി ഇസ്രായേൽ എന്ന പരമാധികാര രാജ്യത്തിനുമേൽ ഇന്ത്യൻ കോടതിക്ക് അധികാരമൊന്നുമില്ലെന്നും നിരീക്ഷിക്കുകയാണുണ്ടായത്. ഞങ്ങൾക്ക് ഒരിക്കലും സർക്കാരിനോട് നിങ്ങൾ ഒരു പ്രത്യേക രാജ്യത്തിലേക്ക് ആയുധം കയറ്റി അയക്കരുതെന്നോ അത്തരത്തിൽ കയറ്റുമതി ചെയ്യുന്ന കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കണമെന്നോ പറയാൻ സാധിക്കില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അത് പൂർണ്ണമായും രാജ്യത്തിന്റെ വിദേശ നയത്തിൽ അധിഷ്ഠിതമായൊരു കാര്യമാണ്. അതിനാൽ എങ്ങനെയാണ് കോടതി അക്കാര്യം ആവശ്യപ്പെടുക എന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. കോടതിക്ക് അതിനുള്ള അധികാരമില്ല. രാജ്യത്തിന്റെ താല്പര്യം പരിഗണിച്ച് എപ്പോഴും സർക്കാരാണ് ആ തീരുമാനമെടുക്കേണ്ടത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയാണ്. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് ഹാജരായത്. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണെന്ന അഭിഭാഷകന്റെ വാദത്തെ അത് അദ്ദേഹത്തിന്റെ അനുമാനം മാത്രമാണെന്ന് നിരീക്ഷിച്ച കോടതി വിദേശ വ്യാപാര നയം, കസ്റ്റംസ് നിയമം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർക്കാരിന് ഈ നയം പുനഃപരിശോധിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിരീക്ഷിച്ചു. വംശഹത്യ നടത്തുന്ന ഒരു രാജ്യമായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിരീക്ഷിച്ച ഒരു രാജ്യത്തേക്കാണ് ഇന്ത്യ ആയുധം കയറ്റി അയക്കുന്നതെന്ന് പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞിട്ടില്ലെന്നാണ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധക്കുറ്റങ്ങളിൽ കുറ്റക്കാരായ രാജ്യങ്ങൾക്ക് ആയുധം നൽകുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും UKയും സ്പെയിനും ഇത് ചൂണ്ടിക്കാട്ടി കയറ്റുമതി നിയന്ത്രിച്ചിരുന്നെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ അക്കാര്യത്തിൽ തീരുമാനം എടുത്തത് കോടതികളല്ലെന്നും അവിടുത്തെ സർക്കാരാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു.